ഇതേപോലെ ബുദ്ധി എന്ന് പറയുന്നതും അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹം മാത്രമാണ്, ഒരു പരീക്ഷണം മാത്രമാണ്. അതിലേക്ക് അറോഗൻസ് വന്നു ചേർന്നാൽ, അതിലേക്ക് ഈഗോ വന്നു ചേർന്നാൽ, അതിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള അഹങ്കാരം വന്നു ചേർന്നാൽ ആ പരീക്ഷണത്തിൽ നമ്മൾ പരാജയപ്പെടും.
ونفس وما سواها فألهمها فجورها وتقواها. قد أفلح من زكاها وقد خاب من دساها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വറഖത്ത് ഇബ്നു നൗഫലിനെ കുറിച്ച് കേൾക്കാത്തവരുണ്ടാവില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമായി അദ്ദേഹം കടന്നു വരുന്നുണ്ട്. വറഖത്ത് ഇബ്നു നൗഫൽ മക്കയിലെ ഹനീഫുകളിൽപ്പെട്ട ഒരാളായിരുന്നു എന്ന് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബൂവത്തിന് മുമ്പ് തന്നെ മക്കയിൽ വിഗ്രഹാരാധന വളരെ നിബിഡമായി നിലനിന്ന കാലത്തും ഏകദൈവാരാധനയാണ് ശരിയായ വഴി എന്ന് മനസ്സിലാക്കുകയും വിശേഷിച്ചും മക്കക്കാരുടെ പൂർവ്വപിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രബോധനം ചെയ്തിരുന്നത് ഏകദൈവാരാധനയാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിൽ അടിയുറച്ച് നിൽക്കുകയും വിഗ്രഹാരാധനയിൽ നിന്ന് സമ്പൂർണമായി അകലം പാലിക്കുകയും ചെയ്തിരുന്നവരായിരുന്നു ഹനീഫുകൾ എന്നറിയപ്പെട്ടത്. വറഖത്ത് ഇബ്നു നൗഫൽ, നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, അദ്ദേഹം അന്നത്തെ മറ്റു മക്കക്കാരിൽ നിന്ന് വ്യത്യസ്തമായി, പൊതുവിൽ ഹിജാസിലെ അറബികളിൽ നിന്ന് വ്യത്യസ്തമായി ഉയർന്ന ബൗദ്ധിക നിലവാരവും വൈജ്ഞാനിക അന്വേഷണ ത്വരയുമുള്ള ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഹനീഫിയത്ത് എന്നറിയപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി തീരാൻ കഴിഞ്ഞത്. വിഗ്രഹാരാധകർക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ നിശിതമായ വിമർശന ബുദ്ധിയോടുകൂടി തൻ്റെ സമൂഹത്തെ പരിശോധിക്കുകയും പൂർവകാല പ്രവാചകന്മാർ പഠിപ്പിച്ചിരുന്നത് ഇത് തന്നെയായിരുന്നോ എന്ന് അന്വേഷിക്കുകയും അങ്ങനെയല്ല എന്ന് മനസ്സിലായപ്പോൾ ആ വിഗ്രഹാരാധനയിൽ നിന്ന് വിട്ടുനിൽക്കുകയുമെല്ലാം ചെയ്യാനുള്ള ആർജവം അദ്ദേഹത്തിനുണ്ടായത് അതുകൊണ്ടാണ്. വറഖത്ത് ഇബ്നു നൗഫൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പാത ഏകദൈവാരാധനയാണ് എന്ന് മനസ്സിലാക്കിയതോടൊപ്പം ബൈബിൾ എന്ന് ഇന്ന് നമ്മൾ വിളിക്കുന്ന തരത്തിലുള്ള ക്രൈസ്തവ യഹൂദ മതസാഹിത്യങ്ങളെ അവർ വേദഗ്രന്ഥങ്ങളായി പരിഗണിച്ചിരുന്ന അവരുടെ കയ്യിലുണ്ടായിരുന്ന പുസ്തകങ്ങളെ അദ്ദേഹം പഠനവിധേയമാക്കുകയും അവയിലെ വചനങ്ങളിലൂടെ കടന്നു പോവുകയും അവയിൽ നിന്നും ഈ ഏകദൈവാരാധന അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും ചെയ്തിരുന്നു എന്ന കാര്യം ചരിത്രത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇത് ഒരു വറഖത്ത് ഇബ്നു നൗഫലിൻ്റെ മാത്രം കാര്യമല്ല.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉമ്മിയായിരുന്നു, നിരക്ഷരനായിരുന്നു. അദ്ദേഹം ഒരു അഭ്യസ്ത വിദ്യനായിരുന്നില്ല. അദ്ദേഹത്തിന് എഴുതാനും വായിക്കാനും അറിയുമായിരുന്നില്ല. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാത്രം കഥയല്ല എന്നതാണ് യാഥാർത്ഥ്യം. അന്ന് മക്കയിലെ ബഹുഭൂരിപക്ഷം അറബികളും ഇങ്ങനെ തന്നെയായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ കുറെ കൂടി വിശാലമായി പറഞ്ഞാൽ ഹിജാസിലെ, അറേബ്യൻ ഉപദ്വീപിലെ അറബികൾ മിക്കവാറും ഇങ്ങനെ തന്നെയായിരുന്നു. അവർ ഉമ്മിയുകളായിരുന്നു. ഒരു സമൂഹം എന്ന നിലക്ക് മൊത്തത്തിൽ പരിശുദ്ധ ഖുർആൻ അവരെ ഉമ്മിയ് എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ കൂട്ടത്തിലെ അപൂർവം ചില ആളുകൾ, ഉയർന്ന ധൈഷണിക ശേഷിയുണ്ടായിരുന്ന ആളുകൾ, എഴുത്തും വായനയും അഭ്യസിക്കുകയും പഠനത്തിന് മുതിരുകയും പല രീതിയിലുള്ള വൈജ്ഞാനിക അന്വേഷണങ്ങളിലൂടെ കടന്നു പോവുകയും ആ സമൂഹത്തിൽ നിന്ന് ബുദ്ധി കൊണ്ട് ഉയർന്നു നിൽക്കുകയും ആദരിക്കപ്പെടുകയുമെല്ലാം ചെയ്തിരുന്നു. നമ്മൾ വറഖത്ത് ഇബ്നു നൗഫൽ അല്ലാത്ത വേറെയും ഹനീഫുകളെ പരിചയപ്പെടുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ സെയ്ദ് ഇബ്നു അംർ ഇബ്നു നുഫൈൽ എന്ന് പറയുന്നത് ഹനീഫുകളുടെ കൂട്ടത്തിലെ വളരെ പ്രഖ്യാതനായ ഒരു വ്യക്തിത്വമായിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ബന്ധുവായിരുന്നു അദ്ദേഹം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം വിഗ്രഹാരാധനയോടും വിഗ്രഹങ്ങൾക്ക് നിവേദിക്കപ്പെട്ട ഭക്ഷണങ്ങളോടുമെല്ലാം അകലം പാലിച്ച് ഏകദൈവാരാധനയുടെ ശക്തനായ പതാകവാഹകനായി മക്കയിൽ ജീവിക്കുകയും കൂടുതൽ പഠനത്തിനും അന്വേഷണത്തിനുമെല്ലാം വേണ്ടി സിറിയയിലേക്ക് യാത്ര പോവുകയും ചെയ്തതിനെ പറ്റി ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈൽ അദ്ദേഹം സിറിയയിലേക്ക് പോയത് അന്നത്തെ ബൈസന്റീൻ റോമിലെ ക്രൈസ്തവ പുരോഹിതന്മാരുമായി കൂടിക്കാഴ്ചകൾ നടത്താനാണ്. അവിടെ മതഗ്രന്ഥങ്ങൾ പഠിച്ചിരുന്ന, പാരായണം ചെയ്തിരുന്ന, തത്വശാസ്ത്രപരമായ ചർച്ചകൾ നടത്തിയിരുന്ന അത്തരം പണ്ഡിതന്മാരിലേക്ക്, പുരോഹിതന്മാരിലേക്ക് നിരക്ഷരരുടെ ഈ സമൂഹത്തിൽ നിന്ന് അദ്ദേഹം കടന്നു ചെല്ലുകയും അവരിൽ നിന്ന് അദ്ദേഹം ഒരുപാട് പുതിയ ഉൾക്കാഴ്ചകൾ നേടിയെടുക്കുകയും അങ്ങനെ ആ ഉൾക്കാഴ്ചകളുമായി അദ്ദേഹം തിരിച്ച് മക്കയിലേക്ക് തന്നെ വരികയും ചെയ്തത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അവിടെ ആ ക്രൈസ്തവ പുരോഹിതന്മാർ അദ്ദേഹത്തോട് പറഞ്ഞത്, ആത്മാർത്ഥതയുണ്ടായിരുന്ന, സത്യസന്ധതയുണ്ടായിരുന്ന അവർ അദ്ദേഹത്തോട് പറഞ്ഞത്, ക്രിസ്തുമതമടക്കം ഏകദൈവാരാധനയിൽ നിന്ന് വ്യതിചലിച്ചു പോയിരിക്കുന്നു എന്നും നിങ്ങളുടെ അറബികളുടെ അടക്കം പൂർവ്വപിതാവായ അബ്രഹാമിൻ്റെ, ഇബ്രാഹീമിൻ്റെ സരണിയാണ് യഥാർത്ഥ ഏകദൈവാരാധനയുടെ സരണിയെന്നും അതിലാണ് നിങ്ങൾ ഉറച്ചു നിൽക്കേണ്ടത് എന്നുമെല്ലാം അവരദ്ദേഹത്തെ ഉപദേശിച്ചതുമൊക്കെ നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ഞാൻ സൂചിപ്പിക്കുന്നത് ഇതേപോലെയുള്ള അത്യപൂർവം ചില മനുഷ്യർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക പ്രബോധനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അറേബ്യയിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഹിജാസിലുണ്ടായിരുന്നു. പക്ഷേ അവരിൽ ചിലർ വളരെ നിർഭാഗ്യവാന്മാരായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബൂവത്തിന് അവർ സാക്ഷികളായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും അവർ സാക്ഷികളായി. പക്ഷേ അവർക്ക് islam സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. നബി അലൈഹി വസല്ലമക്ക് നുബൂവത്ത് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഏകദൈവാരാധനയെക്കുറിച്ച് ബോധ്യം വന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബൂവത്തുമായി കടന്നു വന്നപ്പോൾ അവർക്ക് islam സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലൊരു പ്രവാചകൻ ഹിജാസിൽ നിയോഗിക്കപ്പെടുമെന്ന് മക്കയിലെ പല ഹനീഫുകൾക്കും അറിയാമായിരുന്നു, ഹിജാസിലെ പല ഹനീഫുകൾക്കും അറിയാമായിരുന്നു. കാരണം അവരിങ്ങനെയുള്ള വൈജ്ഞാനിക അന്വേഷണങ്ങൾ നടത്തിയിരുന്നത് കൊണ്ട് തന്നെ, പൂർവിക മതഗ്രന്ഥങ്ങൾ പരിശോധിച്ചിരുന്നത് കൊണ്ട് തന്നെ, അത്തരത്തിലുള്ള മതപണ്ഡിതന്മാരുമായി ഇടപഴകിയിരുന്നത് കൊണ്ട് തന്നെ, പലതരത്തിലുള്ള ചർച്ചകൾ നടത്തിയിരുന്നത് കൊണ്ട് തന്നെ ആ മതഗ്രന്ഥങ്ങളിൽ പൂർവ്വകാല പ്രവാചകന്മാരുടെ വചനങ്ങളിൽ ഒരു മഹാപ്രവാചകൻ വരാനിരിക്കുന്നതിനെ കുറിച്ചുള്ള പ്രവചനങ്ങളുണ്ട് എന്നും അറേബ്യയിലായിരിക്കും ആ പ്രവാചകന്റെ ആഗമനമെന്നുമെല്ലാം അവരിൽ പലരും മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രവാചകന്റെ ആഗമനം ഉടനെയുണ്ടാകുമെന്ന് പലരും അവരിൽ വിചാരിച്ചിരുന്നു. ഒരു ഉദാഹരണം നമ്മൾക്ക് പരിശോധിക്കാം. ത്വായിഫിലെ സഖീഫ് ഗോത്രത്തിൽപ്പെട്ട വളരെ പ്രസിദ്ധനായ ഒരു ഹനീഫായിരുന്നു ഉമയ്യത്ത് ബിനു അബിസ്വൽത്ത്. ഈ ഉമയ്യ എന്ന് പറയുന്നത് ആ ത്വായിഫിലും മക്കയിലുമെല്ലാം അറിയപ്പെട്ടിരുന്ന വളരെ പ്രഗത്ഭനായ ഒരു കവി കൂടിയായിരുന്നു. കവി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നിരക്ഷരരുടെ ഒരു സമൂഹത്തിൽ നിന്ന് ഒരു സാഹിത്യകാരൻ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ, ഒരു കവി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അയാൾ താരതമ്യേന കൂടുതൽ ഉയർന്ന ബുദ്ധിശക്തിയുള്ള ഒരാളായിരിക്കും, സർഗധനതയുള്ള ഒരാളായിരിക്കും, ഭാഷയിൽ പ്രാവീണ്യമുള്ള ഒരാളായിരിക്കും. അതോടൊപ്പം അയാൾ ഒരു ഹനീഫ് കൂടിയാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും അയാൾ ഉയർന്ന തരത്തിലുള്ള വൈജ്ഞാനിക അന്വേഷണങ്ങൾ നടത്തിയ ബുദ്ധി കൊണ്ട് ആ സമൂഹത്തിൽ നിന്ന് മറ്റുള്ളവരെക്കാൾ ഉയർന്നു നിന്ന ഒരാളായിരിക്കും. അയാൾക്ക് അറിയാമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലൊരു പ്രവാചകൻ അറേബ്യയിൽ നിയോഗിക്കപ്പെടുമെന്ന്. നാം മനസ്സിലാക്കണം, അദ്ദേഹം തൻ്റെ ഗോത്രക്കാരോട് പറഞ്ഞിരുന്നു, ഇങ്ങനെയൊരു പ്രവാചകൻ വരാനുണ്ട്, ആ പ്രവാചകൻ ഞാനായിരിക്കും എന്നാണ് അദ്ദേഹം സഖീഫുകാരോട് പറഞ്ഞത്. ത്വായിഫുകാർക്കിടയിൽ ഇത് പരക്കെ അറിയപ്പെട്ടൊരു സംസാരമായിരുന്നു. അദ്ദേഹം അങ്ങനെ ചിന്തിക്കാൻ സ്വാഭാവികമായും കാരണമുണ്ടായിരുന്നു. കാരണം ഇത് വിഗ്രഹാരാധകരുടെ ഒരു സമൂഹമാണ്, നിരക്ഷരരുടെ ഒരു സമൂഹമാണ്, ഒരു തരത്തിലുള്ള തത്വചിന്താപരമായ അന്വേഷണവും പരിചയമില്ലാത്തൊരു സമൂഹമാണ്, ബൗദ്ധികമായും വൈജ്ഞാനികമായും വലിയ പുരോഗതിയില്ലാത്തൊരു സമൂഹമാണ്. ഈ സമൂഹത്തിൽ നിന്ന് ഒരു പ്രവാചകൻ നിയോഗിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് പണ്ഡിതനായ, ബുദ്ധിജീവിയായ, കവിയായ, സാഹിത്യകാരനായ, ധൈഷണിക ശേഷികൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഞാനായിരിക്കും. ഏകദൈവാരാധനയാണ് ശരിയായ വഴിയെന്ന് സ്വന്തം അന്വേഷണങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഞാനായിരിക്കും ആ പ്രവാചകനായി നിയോഗിക്കപ്പെടുക എന്ന് അദ്ദേഹം കരുതിയിരുന്നു. അദ്ദേഹം ആ കവിതകൾ, അദ്ദേഹം എഴുതിയ കവിതകൾ, ആ കവിതകളിൽ നമ്മൾ മനസ്സിലാക്കണം ഏകദൈവാരാധനയുടെ മുഴക്കങ്ങൾ ഉണ്ടായിരുന്നു. വിഗ്രഹാരാധനയുടെ അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഏകദൈവാരാധനയുടെ മഹത്വം പറഞ്ഞുകൊണ്ട് മനോഹരമായ കവിതകൾ അദ്ദേഹം എഴുതിയിരുന്നു. ആ കവിതകൾ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പിൽക്കാലത്ത് ഉമയ്യ മരണപ്പെട്ടതിന് ശേഷം പ്രവാചകന് മുമ്പിൽ ചിലർ ഈ കവിതകൾ ചൊല്ലിക്കേൾപ്പിച്ചു. ആ കവിതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആകർഷിച്ചു. കാരണം പ്രപഞ്ച സ്രഷ്ടാവായ അള്ളാഹു മാത്രമാണ് ആരാധനകൾക്കർഹൻ എന്ന് വളരെ മനോഹരമായി സർഗാത്മകമായി കോറിയിട്ടിരുന്ന വരികളാണ് എന്നതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ കവിതകൾ കേട്ടപ്പോൾ ആ കവിതകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലുള്ള ആശയങ്ങളെ അവിടുന്ന് കൗതുകപൂർവ്വം കേൾക്കുകയുണ്ടായി. ഞാൻ സൂചിപ്പിക്കുന്നത്, പക്ഷേ ഉമയ്യക്ക് മുസ്ലിമാകാൻ കഴിഞ്ഞില്ല. ഉമയ്യക്ക് മുസ്ലിമാകാൻ കഴിഞ്ഞില്ല. ഈ ആശയങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിട്ടും ഉമയ്യ ഏറെക്കുറെ ഒരു മുസ്ലിമാണ് എന്നുപോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ആയി കഴിഞ്ഞിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. പക്ഷേ ഉമയ്യ മുസ്ലിമായില്ല. ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ കാരണം നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് അദ്ദേഹത്തെ ഒരു തരം ഈഗോ പിടികൂടുകയായിരുന്നു. അദ്ദേഹം പ്രവാചകനാകുമെന്നാണ് വിചാരിച്ചത്, അതുണ്ടായില്ല. താൻ പ്രവാചകനായി നിയോഗിക്കപ്പെടുമെന്ന് തൻ്റെ ഗോത്രക്കാരോട് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം തകർന്നുപോയി. ഇങ്ങനെ ഉള്ള ഒരവസരത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ചാൽ, അവിടുത്തെ നുബൂവത്തിൽ വിശ്വസിച്ചാൽ തൻ്റെ ഗോത്രക്കാർക്ക് മുന്നിൽ താൻ അപമാനിതനാകും എന്ന് അദ്ദേഹം ഭയന്നു. ഈ ബുദ്ധിയും അറിവും ധിഷണയും സിദ്ധിയുമെല്ലാം ഉണ്ടായിട്ട് ഞാൻ പ്രവാചകനാകുമെന്ന് ഗോത്രക്കാരോട് മുഴുവൻ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാം പ്രചരിപ്പിച്ച് നടന്നിട്ട് അവസാനം നിരക്ഷരനായൊരു മനുഷ്യനെ അള്ളാഹു പ്രവാചകനായി നിയോഗിച്ചത് അംഗീകരിച്ചാൽ താൻ ഇതുവരെ പറഞ്ഞത് മുഴുവൻ വെറും പൊള്ളയായിരുന്നു എന്ന് ജനങ്ങൾ വിചാരിക്കും, അവർ തന്നെ പരിഹസിക്കും എന്ന് ഭയന്നുകൊണ്ട്, തൻ്റെ ഈഗോ വിചാരിച്ചുകൊണ്ട്, തൻ്റെ അഭിമാനത്തെ കരുതിക്കൊണ്ട് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബൂവത്തിനെ നിഷേധിക്കുകയായിരുന്നു. ഇത് ഒരു ഉമയ്യയുടെ മാത്രം അനുഭവമല്ല. നമുക്കറിയാം, ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോവുകയില്ല. അൽ വലീദ് എന്ന് പറയുന്ന വലീദ് ബിൻ മുഗീറ എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മക്കയിൽ ജീവിച്ചിരുന്ന ബനൂ മഖ്സൂം ഗോത്രക്കാരനായ പ്രഗത്ഭനായ കവിയെക്കുറിച്ച് നമുക്കറിയാം. വലീദ് അതിപ്രഗത്ഭനായ കവിയായിരുന്നു, സാഹിത്യ കുലപതിയായിരുന്നു. അദ്ദേഹത്തിന്റെ വരികളോട് കിടപിടിക്കാവുന്ന വരികൾ അവിടെ ഹിജാസിൽ ആർക്കും എഴുതാൻ കഴിയില്ലായിരുന്നു. സ്വാഭാവികമായും ഒരു ഉയർന്ന ധിഷണയുടെ പ്രതിഫലനമാണത്. വലീദ് ഖുർആൻ കേട്ടതിനെക്കുറിച്ച് ഹദീസുകളിലും സീറാ ഗ്രന്ഥങ്ങളിലുമെല്ലാം നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ പാരായണം ചെയ്യുന്നത് വലീദ് ബിൻ മുഗീറ കേൾക്കാനിടയായി. വലീദ് അതിൽ ഇംപ്രസ്ഡായി. ഇംപ്രസ്ഡായി എന്ന് പറഞ്ഞാൽ ഇതൊരു മനുഷ്യന്റെ രചനയല്ല എന്ന് വലീദിന് സുതരാം വ്യക്തമായിരുന്നു. കാരണം കവിത എന്താണ്, സാഹിത്യം എന്താണ് എന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാമായിരുന്നു. അദ്ദേഹം അവിടെ വെച്ച് ഖുർആനിനെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് കടന്നു വന്ന കവിത തുളുമ്പുന്ന പുകഴ്ത്തുവാക്യങ്ങൾ വലീദ് അവിടെ വെച്ച് ഉരുവിട്ടു. ഖുർആനിന്റെ മനോഹാരിതയെക്കുറിച്ച്, സൗന്ദര്യത്തെക്കുറിച്ച്, അതിനെ അനുകരിക്കാൻ കഴിയില്ല എന്ന വസ്തുതയെക്കുറിച്ച്, ഇത് മനുഷ്യന്റെയോ ജിന്നുകളുടെയോ വാക്കുകളല്ല എന്ന് പറഞ്ഞുകൊണ്ട് വലീദ് അവിടെ വെച്ച് പ്രസ്താവിച്ചു.
ഇത് മക്കക്കാരെ പ്രകോപിപ്പിച്ചു. കാരണം അവിടുത്തെ ബഹുദൈവാരാധകർ അവർ ബഹുമാനിച്ചിരുന്ന ഒരാളാണ് വലീദ് ഇബ്നു മുഗീറ. അബൂജഹൽ അദ്ദേഹത്തെ ചെന്ന് കണ്ടു. അബൂജഹൽ വലീദിനോട് പറഞ്ഞു, നിങ്ങൾ എന്ത് വർത്തമാനമാണ് പറഞ്ഞത്? ഖുർആനിനെ അംഗീകരിക്കാൻ നിങ്ങൾ സന്നദ്ധമാവുകയാണോ? നിങ്ങളുടെ വാക്കുകൾക്ക് സമൂഹത്തിൽ സ്വീകാര്യതയുണ്ടാകും, പലരും islam സ്വീകരിക്കാൻ ഇത് നിമിത്തമാകും. ഇങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾ ഇനി നിങ്ങളെ ബഹുമാനിക്കുകയില്ല. ഞങ്ങൾ നിങ്ങളെ ആഘോഷിച്ചിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങൾക്കിടയിലെ ഒരു സെലിബ്രിറ്റിയാണ്. നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ സർഗധനത, നിങ്ങളുടെ കവിത, നിങ്ങളുടെ സാഹിത്യം ഇവിടെ വാഴ്ത്തപ്പെടുന്നതാണ്. നിങ്ങൾ ആദരിക്കപ്പെടുന്ന ഒരു മനുഷ്യനാണ്. നിങ്ങൾ ഖുർആനിനെ അംഗീകരിക്കാനാണ് ഭാവമെങ്കിൽ അതോടുകൂടി ഈ ആദരവില്ലാതാകും, സമൂഹത്തിൽ നിങ്ങൾ ഒരു സെലിബ്രിറ്റി അല്ലാതാകും എന്ന രീതിയിലാണ് അബൂജഹൽ വലീദിനോട് സംസാരിക്കുന്നത്. വലീദ് അബൂജഹലിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് പറയാനാണ്? ഖുർആൻ മനുഷ്യന്റെയോ ജിന്നുകളുടെയോ വാക്കുകളല്ല എന്ന് വളരെ വ്യക്തമാണ്. അത് അത്രയും ഉജ്ജ്വലമായ വാചകങ്ങളാണ് പ്രവാചകൻ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതെന്ത് എന്ന് ഞാൻ പറയും. ആ സമയത്ത് അബൂജഹൽ പലതും പറഞ്ഞു നോക്കുന്നുണ്ട്. ഇത് ഒരു ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു ജ്യോത്സ്യനാണ്, ഒരു കണക്ക് നോട്ടക്കാരനാണ് എന്ന് പറഞ്ഞു നോക്കൂ, ഒരു കവിയാണ് എന്ന് പറഞ്ഞു നോക്കൂ, ഒരു ഭ്രാന്തനാണ് എന്ന് പറഞ്ഞു നോക്കൂ. വലീദ് അതിനൊക്കെ മറുപടി പറയുന്നുണ്ട്. ഭ്രാന്ത് എന്താണ് എന്ന് നമുക്കറിയാം, ഇത് ഭ്രാന്തല്ല എന്ന് എനിക്കും നിനക്കുമെല്ലാം അറിയാം, നമ്മൾക്കെല്ലാവർക്കും അറിയാം. എന്താണ് ഒരു ജ്യോത്സ്യന്റെ വാചകങ്ങൾ, കവിയുടെ വാചകങ്ങൾ, ഇതൊക്കെ അറിയാം. ഒരു കവി ആരാണ് എന്ന് നിന്നേക്കാൾ നന്നായി എനിക്കറിയാം, എനിക്ക് ബോധ്യമുണ്ട് അതൊരു കവിയുടെ വാചകങ്ങളല്ല. ഒടുവിൽ അബൂജഹലിനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി, വിഗ്രഹാരാധകരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി, ബഹുദൈവാരാധകരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി തൻ്റെ മനസ്സാക്ഷിക്ക് നിരക്കാത്ത തരത്തിൽ ഇത് സിഹറാണ്, ഒരു തരത്തിലുള്ള മന്ത്രവാദമാണ് എന്ന് പറഞ്ഞ് ആ പരിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള പ്രശംസ പിൻവലിക്കുകയാണ് വലീദ് ചെയ്തത്. ഖുർആനിലെ സൂറത്തുൽ മുദ്ദസ്സിർ നമ്മൾ പരിശോധിക്കുക. ആ സൂറത്തുൽ മുദ്ദസ്സിറിൽ വലീദിന്റെ മനസ്സിൽ നടന്ന ഈ സംഘർഷങ്ങളെക്കുറിച്ച്, ഒടുവിൽ അയാൾ ജനങ്ങളുടെ അംഗീകാരത്തിന് വേണ്ടി മനസ്സാക്ഷിക്ക് നിരക്കാത്ത ഈ കള്ളം പറഞ്ഞതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ കടുത്ത ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഉമയ്യയെ അദ്ദേഹത്തിൻ്റെ ബുദ്ധി രക്ഷിച്ചില്ല, അദ്ദേഹത്തിൻ്റെ സർഗധനത രക്ഷിച്ചില്ല, വലീദിനെ അദ്ദേഹത്തിൻ്റെ ധിഷണ സംരക്ഷിച്ചില്ല, അദ്ദേഹത്തിൻ്റെ സാഹിത്യശേഷി അദ്ദേഹത്തിന് കവചമായില്ല. അദ്ദേഹം കാഫിറായി തുടർന്നു എന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ കടുത്ത ഭാഷയിൽ അധിക്ഷേപിച്ച നിർഭാഗ്യവാനായി വലീദ് മാറുകയായിരുന്നു. നമ്മൾ ഈ കഥകൾ നമ്മൾ പരിശോധിച്ചാൽ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. വളരെ പ്രസിദ്ധനായ വ്യക്തിത്വമാണ് മുസൈലിമ. മുസൈലമ അൽ കദ്ദാബ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അയാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം പ്രവാചകത്വം അവകാശപ്പെട്ടതിൻ്റെ പേരിലാണ് കള്ളൻ എന്ന ആ അപഖ്യാതി അയാൾക്കുണ്ടായത് എന്ന് നമുക്കൊക്കെ അറിയാം. ഇസ്ലാമിക രാജ്യവുമായി യുദ്ധം ചെയ്തുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ പരാജയപ്പെടുകയും മരണപ്പെടുകയുമാണ് മുസൈലമ ചെയ്തത്. ആരായിരുന്നു മുസൈലമ? നമ്മൾക്ക് അയാളെക്കുറിച്ച് ഒരു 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 വ്യാജ പ്രവാചകൻ എന്ന പരിവേഷം മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ അറിയണം, ആ മധ്യ അറേബ്യയിലെ ബനു ഹനീഫ ഗോത്രം, നമ്മൾ യമാമ എന്ന് പറയുന്ന അറേബ്യൻ പ്രവിശ്യയിലെ വളരെ വളരെ പ്രബലമായ അസംഖ്യം ജനങ്ങളുണ്ടായിരുന്ന ബനു ഹനീഫ ഗോത്രത്തിലെ മനുഷ്യനായിരുന്നു ഇയാൾ. അയാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കണം, ബുദ്ധി കൊണ്ട്, വിജ്ഞാനം കൊണ്ട്, നേതൃഗുണം കൊണ്ട്, വാഗ്മിത കൊണ്ട് ആ ഗോത്രത്തിനിടയിൽ അങ്ങേയറ്റം അംഗീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്തിരുന്ന വ്യക്തിത്വമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്തുമായി കടന്നു വരുന്നതിന് മുമ്പ് തന്നെ ആ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ബൗദ്ധികമായ മസ്തിഷ്കപരമായ ശേഷികൾ കൊണ്ട് ആദരിക്കപ്പെട്ടിരുന്ന ഒരു മനുഷ്യനാണ്. അയാൾ സിറിയയിലേക്ക് യാത്ര പോകുന്നുണ്ട്, ഫിലസ്തീനിലേക്ക് യാത്ര പോകുന്നുണ്ട്, അവിടുത്തെ ക്രൈസ്തവ പണ്ഡിതന്മാരുമായി സമ്പർക്കം പുലർത്തുന്നുണ്ട്. അത് ക്രൈസ്തവർക്ക് പ്രാമുഖ്യമുണ്ടായിരുന്ന ഒരു ഗോത്ര പരിസരത്ത് നിന്നാണ് അദ്ദേഹം വരുന്നത്. അയാൾ അങ്ങോട്ട് പോകുന്നു, അവിടെ നിന്ന് പഠിക്കുന്നു, വേദം പഠിക്കുന്നു, മതം പഠിക്കുന്നു, തത്വചിന്ത പഠിക്കുന്നു. അവിടെ നിന്ന് ഈ തരത്തിലുള്ള ധാരണകൾ, ഉയർന്ന തരത്തിലുള്ള ധാരണകൾ അയാളുടെ ബുദ്ധി കൊണ്ട് നേടിയെടുക്കുന്നു. അതുമായി മടങ്ങി വരുന്നു. സ്വാഭാവികമായും ജനങ്ങൾ അയാളെ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു, ഒരു തരത്തിലുള്ള നേതാവായി കൊണ്ടു നടക്കുന്നു. മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് ഈ മുസൈലിമ എന്ന് പറയുന്ന മനുഷ്യൻ അയാളുടെ അനുയായികളെയും കൂട്ടി മസ്ജിദുൻ നബവിയിലേക്ക് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി കടന്നു വരുന്നുണ്ട്. സഹാബിമാരുടെ ആ രംഗം വിവരിക്കുന്നുണ്ട്. അയാളുടെ അനുയായികൾ അദ്ദേഹത്തെ കൊണ്ടുവന്ന രീതി, അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ, ആ വസ്ത്രങ്ങളുടെ പളവളപ്പ്, അയാളെ ഒരു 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 പണ്ഡിതൻ എന്ന അർത്ഥത്തിൽ, ഒരു ബുദ്ധിജീവി എന്ന അർത്ഥത്തിൽ, ഒരു മഹാവ്യക്തിത്വം എന്ന അർത്ഥത്തിൽ അവർ ആദരിച്ച് ആനയിച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് അയാളെ കൊണ്ടുവരികയാണ് ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയാൾ എന്താണ് പറഞ്ഞത് എന്ന് നമുക്കറിയാം. നിങ്ങളുടെ പ്രവാചകത്വത്തിൽ എനിക്കും ഒരു ഓഹരി വേണം എന്നാണ് അയാൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. അയാൾ അങ്ങനെ വിചാരിച്ചിരുന്നു. കാരണം ക്രൈസ്തവ തത്വചിന്തയിൽ ആ കാലഘട്ടത്തിൽ പ്രാവീണ്യം നേടിയൊരു മനുഷ്യൻ എന്ന നിലക്ക്, വൈജ്ഞാനികമായും ബുദ്ധിപരമായും ഉയർന്നു നിൽക്കുന്ന ഒരാൾ എന്ന നിലക്ക് എന്തുകൊണ്ട് നുബുവ്വത്ത് താനുമായി പങ്കുവെച്ചുകൂടാ എന്ന ധാർഷ്ട്യം നിറഞ്ഞ ചോദ്യമാണ് അയാൾ പ്രവാചകനോട് ചോദിച്ചത്. താങ്കൾ ഒരു പ്രവാചകനായിക്കോളൂ, പക്ഷേ കൂടെ എന്നെയും ഒരു അസിസ്റ്റന്റായി, ഒരു മൂസാക്ക് ഹാറൂനുള്ളതുപോലെ ഒരു അസിസ്റ്റന്റായി എന്നെ നിയോഗിച്ചാൽ മതി എന്നാണ് അയാൾ പറഞ്ഞത്. അതേപോലെ ഇസ്ലാമിക രാജ്യത്തിന്റെ രാഷ്ട്രീയാധികാരത്തിൽ തനിക്കുകൂടി പങ്കുവേണമെന്നാണ് അയാൾ അവകാശപ്പെട്ടത്, അയാൾ ആവശ്യപ്പെട്ടത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വാഭാവികമായും ധാർഷ്ട്യത്തോടു കൂടിയുള്ള അഹങ്കാരത്തിന്റെ ആ വിഡ്ഢിത്തം പുലമ്പലുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരസ്കരിച്ചു. അയാൾ വഴിതെറ്റി വഴിതെറ്റി കൂടുതൽ വഴികേടുകളിലേക്ക് പോയി. അയാൾ അള്ളാഹു അയാളെ പ്രവാചകനാക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് സന്നദ്ധനല്ല എന്ന് മനസ്സിലായപ്പോൾ അയാൾ സ്വയം പ്രവാചകത്വം അവകാശപ്പെട്ടു. ഒരു വ്യാജ പ്രവാചകനായി. അയാളുടെ അന്ത്യം വളരെ ദാരുണമായിരുന്നു. നമ്മൾക്ക് ഞാൻ ഇതെല്ലാം പറയുന്നത് ബുദ്ധി ഒരു മനുഷ്യനെ രക്ഷിച്ചു കൊള്ളണമെന്നില്ല എന്ന് പറയാനാണ്. വിജ്ഞാനം ഒരു മനുഷ്യനെ രക്ഷിച്ചു കൊള്ളണമെന്നില്ല എന്ന് പറയാനാണ്. നമ്മൾക്ക് സമ്പത്ത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. സമ്പത്തുള്ളത് കൊണ്ട് ആരും പരലോകത്ത് വിജയിക്കുകയില്ല. ആ സമ്പത്ത് ഉപയോഗിച്ച് അയാൾ എങ്ങനെ ജീവിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നതാണ് പ്രധാനം. എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഒരാളുടെ ആരോഗ്യം, അയാൾക്കുണ്ടാകുന്ന മക്കൾ, അയാളുടെ സൗന്ദര്യം, ഇതെല്ലാം അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളാണ്, പരീക്ഷണങ്ങളാണ്. ആ പരീക്ഷണം എന്ന് പറയുന്നത് ഈ അനുഗ്രഹത്തെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ്. ഇതേപോലെ ബുദ്ധി എന്ന് പറയുന്നതും അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹം മാത്രമാണ്, ഒരു പരീക്ഷണം മാത്രമാണ്. അതിലേക്ക് അറോഗൻസ് വന്നു ചേർന്നാൽ, അതിലേക്ക് ഈഗോ വന്നു ചേർന്നാൽ, അതിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള അഹങ്കാരം വന്നു ചേർന്നാൽ ആ പരീക്ഷണത്തിൽ നമ്മൾ പരാജയപ്പെടും. ബുദ്ധി നമ്മളെ വിജയിപ്പിക്കുന്നില്ല. ബുദ്ധി മഹത്തായ ഒരു അനുഗ്രഹമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പരിശുദ്ധ ഖുർആൻ അടിക്കടി ബുദ്ധി ഉപയോഗിക്കേണ്ടതിൻ്റെയും ചിന്തിക്കേണ്ടതിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഹത്തായൊരു അനുഗ്രഹമാണത്. നമ്മൾക്ക് സത്യം മനസ്സിലാക്കാനും നന്മ മനസ്സിലാക്കാനും നീതി മനസ്സിലാക്കാനുമെല്ലാം ഉപകാരപ്പെടുന്ന, നമ്മൾക്ക് കാര്യങ്ങളെ അനലൈസ് ചെയ്യാനുള്ള വളരെ വലിയൊരു ടൂളാണത്. പക്ഷേ അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നത് പ്രധാനമാണ്. അതിൻ്റെ പേരിൽ അഹങ്കാരമുണ്ടായാൽ അതുതന്നെ നമ്മളുടെ പതനത്തിന് നിമിത്തമാകുമെന്നതാണ് യാഥാർത്ഥ്യം. ബുദ്ധി നമ്മളെ നയിക്കേണ്ടത് അള്ളാഹുവിന് മുന്നിൽ വിനയം കാണിക്കുന്നതിലേക്കാണ്, പ്രമാണങ്ങൾക്ക് മുന്നിൽ വിനയം കാണിക്കുന്നതിലേക്കാണ്, പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും കൽപ്പനകൾക്ക് മുന്നിൽ കീഴൊതുങ്ങുന്നതിലേക്കാണ്. അതിനാണ് നമ്മൾ ബുദ്ധി ഉപയോഗിക്കേണ്ടത് എന്ന കാര്യം മറക്കാതിരിക്കുക, ഓർക്കുക. ലോകത്തിലെ പ്രഗത്ഭരായ പല ബുദ്ധിജീവികൾക്കും ഹിദായത്ത് ലഭിച്ചിട്ടേ ഇല്ല. നമ്മൾ പലതരത്തിലുള്ള ഭൗതികവാദ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ പ്രസ്ഥാനങ്ങളുടെയെല്ലാം പാഠപുസ്തകങ്ങളായി തീർന്ന രചനകൾക്ക് മുതിർന്ന വലിയ തരത്തിലുള്ള ബുദ്ധിയുണ്ടായിരുന്ന ഒരുപാട് ഒരുപാട് ബുദ്ധിജീവികൾ, അവർ അള്ളാഹുവിൻ്റെ മാർഗദർശനം ലഭിക്കാതെയാണ്, അത് പുൽകാനുള്ള സൗഭാഗ്യം ലഭിക്കാതെയാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത് എന്ന് നമുക്കറിയാം. ഇന്ന് എക്സ് മുസ്ലിങ്ങൾ എന്നൊക്കെ പറയുന്ന തരത്തിൽ ബുദ്ധി നിലവാരത്തിൻ്റെ യാതൊരു സ്പർശവുമില്ലാത്തൊരു തലമുറ യുക്തിവാദ പ്രസ്ഥാനത്തിന്റെ അമരത്തേക്കൊക്കെ വരുന്നതിന് മുമ്പ് നമ്മളതിന് മുമ്പുള്ള ചരിത്രം പരിശോധിച്ചാൽ ഉയർന്ന തരത്തിൽ തീർച്ചയായും ബുദ്ധി നിലവാരമുണ്ടായിരുന്ന, വളരെ ആഴമുള്ള വിശകലനങ്ങൾ പല രംഗങ്ങളിലും നടത്തിയിരുന്ന വലിയ ബുദ്ധിജീവികളുടെ ഒരു നിര തന്നെ ഭൗതികവാദികളായി ഉണ്ടായിരുന്നു. പക്ഷേ ആ ബുദ്ധി അവർക്ക് ഉപകാരപ്പെട്ടില്ല. അതുകൊണ്ട് അവർക്ക് ആത്യന്തികമായ സത്യങ്ങൾ മനസ്സിലായില്ല. നമ്മൾ ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുക. ഫിലോസഫർമാരായി, ഫൽസഫയുടെ വക്താക്കളായി കടന്നു വന്നവരുണ്ട്. അവർ പറഞ്ഞത് ഖുർആനിന്റെയും ഹദീസിന്റെയും ഒന്നും മാർഗദർശനം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ വളരെ ബുദ്ധിയുള്ളവരാണ്, തത്വചിന്ത പഠിച്ചവരാണ്, ഞങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് സ്വന്തം നിലക്ക് മനസ്സിലാക്കിക്കൊള്ളാം, ഈ ഖുർആനും ഹദീസുകളുമെല്ലാം സാധാരണക്കാർക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധിയുടെ അഹങ്കാരം മൂലം ഹിദായത്തിന്റെ മുമ്പിൽ കരിമ്പടം പുതച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗദർശനത്തോട് മുഖം തിരിച്ചു നിന്ന ഫിലോസഫർമാർ, ഫൽസഫയുടെ ആളുകൾ മുസ്ലിം ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതേ വർത്തമാനങ്ങൾ ചില സൂഫികളും പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് സഹോദരങ്ങളെ, ബുദ്ധി സ്വയം ഒരാളെ രക്ഷിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ബുദ്ധിയുടെ കൂടെ വിനയമുണ്ടാകാനുള്ള വിവേകം നമ്മൾ കാണിക്കുക. ഇല്ലെങ്കിൽ ആ ബുദ്ധി തന്നെ നമ്മുടെ പതനത്തിന് നിമിത്തമായി തീരുമെന്നതാണ് യാഥാർത്ഥ്യം. അള്ളാഹു നമ്മയെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.